السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠനവേദി, അതുപോലെ തന്നെ ഫിഖ്ഹ് മസ്അല ക്ലാസ് റൂം, സുആൽ വൽ ജവാബ് ക്ലാസ് റൂം, അതുപോലെ തന്നെ സുആൽ ജവാബ് വനിതാ ക്ലാസ് റൂം, മറ്റ് പുല്ലാര ഹിദായ കൂട്ടം ക്ലാസ് റൂം, അതിലൊക്കെയുമുള്ള ബഹുമാനികളായ മഹത്തുക്കളായ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, മറ്റ് അഭ്യസ്തവിദ്യരായ ബഹുമാനികൾ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. നമ്മുടെ ഇന്നലെ ഒരു ചെറിയ ക്ലാസ് നാം തുടങ്ങി. വിശ്വാസത്തിന്റെ അജഞ്ചലത ഖളാ ഖദ്റിലൂടെ എന്നായിരുന്നല്ലോ നാം മനസ്സിലാക്കിയത്. ഖളാ ഖദ്റിലുള്ള വിശ്വാസമാണ് നമ്മെ നമ്മുടെ ഈമാനികമായിട്ടുള്ള ആ ശക്തി, ആ ഉറപ്പ്, ആ കട്ടി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അത് ഈമാൻ കാര്യത്തിന്റെ ആറാമത്തതാണ് താനും. ഒരു മനുഷ്യന്റെ ജീവിതം അവൻ അള്ളാഹുവിൽ വിശ്വസിച്ചു കൊണ്ടുപോകുമ്പോൾ, ഒരു വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും അവനക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യമുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു വസ്തു ചലിക്കുന്നു എങ്കിൽ അതിന്റെ ചലനം, അല്ലെങ്കിൽ ഒരു വസ്തു നിശ്ചലമാകുന്നു എങ്കിൽ അതിന്റെ നിശ്ചലത, ഇത് അള്ളാഹുവിന്റെ ഖളാ ഖദർ കൊണ്ട് അല്ലാതെ നടക്കുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. കാരണം അത് എളിയ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന സത്യവും പരമാർത്ഥവും തന്നെയാണ്. കാരണം അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു എളിയ അറിവ് നമ്മിലേക്ക് ഉണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞു, ഖാസകളെ കൊണ്ട് പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കുക എന്ന്. അല്ലാത്തൊരു രീതിയിൽ മനസ്സിലാക്കാൻ ഒരുപെട്ടാൽ അത് പരാജയത്തിലേക്ക് എത്തുകയുള്ളൂ. അത് തന്നെയാണ് അള്ളാഹു, അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഖാസകളെ കൊണ്ടല്ലാതെ പ്രത്യേകതകളെ കൊണ്ടല്ലാതെ നാം മറ്റുള്ള വസ്തുക്കളെ പോലെ അറിയാവുന്ന ഒരു രീതിയിലേക്ക് എത്തി എന്ന് വരുമ്പോൾ അതും നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല. നാമും ആ അള്ളാഹും തമ്മിൽ ഖാലിക്കും മഖ്ലൂക്കും തമ്മിലൊരു വ്യത്യാസമില്ലാതെ വരും. അപ്പൊ പിന്നെ ഹാദിസ് എന്ത് ഖദീം എന്ത് എന്നുള്ളത് ഇവിടെ വരൂല. അപ്പൊ ഖദീമാണ് ഹാദിസാണ്. അൽ ആലമു മുത്തഗയ്യിറുൻ വകുല്ലു മുത്തഗയ്യിറുൻ ഹാദിസുൻ.
എന്ന ആശയം സ്ഥിരപ്പെടുത്താൻ നമുക്ക് കഴിയും. അങ്ങനെയാണ് അതിന്റെ വസ്തുത വരുന്നത്. അപ്പോൾ മുത്തഗയ്യറാകുന്ന സാധനം അത് മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തസ്രീഹുൽ മന്തിഖിൽ അതിനെ കാണാം. അതിന്റെ ആ ഒരു പിന്നെ ശൈലി സ്വീകരിക്കുന്നത് കാണാം. അൽ ആലമു മുത്തഗയ്യിറുൻ വകുല്ലു മുത്തഗയ്യിറുൻ ഹാദിസുൻ അൽ ആലമു ഹാദിസുൻ. ഇത് തന്നെ മതി അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അള്ളാഹുവിന്റെ ആസ്തിക്യം മനസ്സിലാക്കിയെടുക്കാൻ. ഇവിടെ അങ്ങനെയാണ്. ആലമ് മുത്തഗയ്യറാണ്, എല്ലാതും മുത്തഗയ്യറായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഈ മുത്തഗയ്യർ എന്ന് പറഞ്ഞാൽ? ഇത് ഇന്ന് വിശ്വാസിക്കും അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് കടന്നു വരാത്ത ആൾക്കും ചിന്തിച്ചാൽ ഊഹിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. കാരണം ഇവിടെ അറിയാം, നമുക്ക് മറ്റുള്ള ഗ്രന്ഥങ്ങളിലും ഇതൊക്കെ ഇതിന്റെ ചില ഭാഗങ്ങളുണ്ട്. മനുഷ്യനെ കുറിച്ച് പറഞ്ഞു, ഗുണപർവ്വത മധ്യസ്ഥം നിംബഭീതം പ്രതിഷ്ഠിതം പയോ വർഷ സഹസ്രേണ നിംഭകിം മധുരം യഥ ഒരു ഭാഗത്ത് കാണാം. അജം ചത്തു ഗജമായി മാറുന്നു, നാരി ചത്തു നോരിയായി മാറുന്നു എന്നൊക്കെയും ചില ഗ്രന്ഥങ്ങളിൽ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ മാറ്റത്തിന് വിധേയമാകുന്നു എന്ന വസ്തുത വളരെ സത്യമാണ്. നമുക്കറിയാം, ഇവിടെ പുനർജീവിതം ഉണ്ട് ഇല്ല എന്നതിലേക്കൊക്കെ ചില ചർച്ചകൾ നീങ്ങിയിട്ടുണ്ട് എങ്കിൽ പുനരുത്ഥാനം അംഗീകരിക്കാത്ത ഒരാളുമില്ല, മാറ്റമുണ്ട് എന്ന് അംഗീകരിക്കാത്ത ആരുമില്ല ഇവിടെ. അള്ളാഹുവിന്റെ ശിക്ഷാശിക്ഷകളെ കുറിച്ചുള്ളതിലേക്ക് വിശ്വാസപരമായിട്ട് എത്തിപ്പെടാത്ത കുറച്ച് ആളുകൾ ഉണ്ട് എന്നേ ഉള്ളൂ. ഉദാഹരണത്തിന് ഇവിടെ ഒരു മൃഗമോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ ഇവിടുന്ന് റൂഹ് പിടിക്കപ്പെട്ട് മരണം സംഭവിച്ചു എന്ന് കഴിഞ്ഞു. അങ്ങനെയാണ് നാം അവരെ കൊണ്ടുപോയിട്ട് നമ്മൾ മറമാടി ഒരു കബറിൽ വെച്ചു. അങ്ങനെ ആ കബറിൽ കിടക്കുന്ന ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ മൃഗം, അപ്പൊ എവിടുന്നോ ഒരു കാക്ക ഒരു മാവ് ഒരു മാങ്ങ അത് കൊത്തിപ്പറിച്ചിട്ട് എവിടുന്നോ വന്നത് കഴിച്ച് ആ അണ്ടി കൊണ്ടുപോയിട്ട് അതിന്റെ മുകളിലേക്ക് അങ്ങിട്ടു. അത് അവിടെ ആ മണ്ണിൽ ആണ്ടുപോവുകയും അവിടെ ആ മണ്ണിന്റെ ഉള്ളിൽ കിടക്കുന്ന മൃഗത്തിന്റെയോ മനുഷ്യന്റെയോ പോഷകങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് അത് വലുതായി വരുന്നു. ഇവിടെ ശാസ്ത്രീയ ഗവേഷണവും നിരീക്ഷണവും നടത്തുന്ന ഒരാൾക്ക് പറയാൻ കഴിയും, ഇവിടെ യഥാർത്ഥത്തിൽ ഈ മാങ്ങക്ക് കിട്ടിയത്, പോഷകം കിട്ടിയത് അടിയിൽ കിടക്കുന്ന ഏതോ ഒരു മമ്മദിന്റേതാണ്, അല്ലെങ്കിൽ ഏതോ ഒരു ആടിന്റേതാണ്, അല്ലെങ്കിൽ ഏതോ ഒരു പോത്തിന്റേതാണ്, അല്ലെങ്കിൽ ഏതോ ഒരു പിന്നെ സിംഹത്തിന്റെയാണ് എന്ന് പറയാം. അതിങ്ങനെ വലിച്ചു, ആ മാവ് ഇങ്ങനെ വലുതായി, അതൊരു ചെറിയ മാവും തൈയായി, പിന്നെ അത് വൃക്ഷമായി, പിന്നെ അത് വലുതായി, പിന്നെ അത് ശാഖകളുണ്ടായി, കൊമ്പുണ്ടായി, അതിൽ മാങ്ങ കായ്ക്കുന്നു. അപ്പോൾ ഈ പ്രക്രിയകൾ ഇങ്ങനെ തുടർന്ന് വരുമ്പോൾ ലാസ്റ്റ് കാണുന്ന മാങ്ങയെ ചൂണ്ടിക്കൊണ്ട് പറയാം, ഈ മാങ്ങക്ക് കിട്ടിയ പോഷകം അടിയിൽ കിടക്കുന്ന ഈ മനുഷ്യനിൽ നിന്നും പോഷകം കിട്ടിയിട്ടാണ് വന്നത്. അപ്പോ ഒരു നിലക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു എന്ത്, ഗവേഷണങ്ങളിലൂടെ ഈ സാധനമാണ്, ഈ കിടക്കുന്ന സാധനമാണ് ഇത് എന്ന്. അപ്പൊ ഇതിൽ കിടക്കുന്ന മമ്മതാണോ ഈ മാങ്ങ എന്ന് പറയേണ്ടുന്ന ഒരു അവസ്ഥ നമുക്ക് അവിടെ ഇങ്ങനെ ഊഹിച്ചാൽ കിട്ടും. ആണ് എന്നത് ഒരു അല്ല എന്നത് വേറെ വശം. പക്ഷെ ഈ പോഷകാഹാരം കിട്ടി എന്നതിന്റെ പേരിൽ വരുന്നത് കൊണ്ട് ഇവിടെ ഒരു മുത്തഗയ്യർ ഉണ്ടായി, ഒരു പകർച്ച, അതായത് ഒരു മാറ്റം, ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ആലമ് ലോകം, വേൾഡ് അത് ചേഞ്ചിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചേഞ്ച് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ചേഞ്ചിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാൾക്ക്, ആ ചേഞ്ച് ഇവിടെ വരുന്നു എന്ന് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്ന ഒരാൾക്ക് അള്ളാഹുവിൽ വിശ്വസിക്കാൻ പ്രയാസമില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ പിന്നെ അള്ളാഹുവിനെ ഖളാ ഖദറിൽ വിശ്വസിക്കാനും പ്രയാസം വരുന്നില്ല. എന്തുകൊണ്ട്? കാരണം ഈ ചേഞ്ചുകളൊക്കെ ഉണ്ടാവാക്കാനുള്ള അസീസും ഹക്കീമുമായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല, ആ പടച്ച റബ്ബിന്റെ ആ കഴിവ്, ആ ഖുവ്വത്ത്, ആ ത്വാഖ അത് അവിടെ വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇതിന് കുറച്ച് മന്ദിഖയായിരിക്കുന്ന വിഷയങ്ങളിലൂടെ ഒക്കെ ഒന്ന് പോണം, മൈബദിയിലൂടെ പോണം. അതുപോലെ തന്നെ മുല്ലാ ഹസന്റെ ചില ഭാഗങ്ങളൊക്കെ സ്പർശിച്ചുകൊണ്ടുള്ള ഒരു കെട്ടുറപ്പുണ്ടാക്കി കഴിയുമ്പോൾ നമുക്കിത് വളരെ വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഒന്നത്. രണ്ടാമത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് ഉപകാരപ്രദമായിട്ട് ഉള്ള ഒരു രീതി അല്ലാതെ ഭൂമി ലോകത്ത് ഒന്നിനെയും നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാം പടച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അതിനെ മറ്റ് പല ഘട്ടങ്ങളിലേക്കും മാറ്റി തിരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെയ്തികളാണെന്ന് നമുക്കറിയാൻ കഴിയും. അള്ളാഹു പറഞ്ഞു, വശംസി വളുഹാഹ വല്ലുഹാ വല്ലൈലി ഇദാ സജ വലാ ഉഖ്സിമു ബിശ്ശഫഖ്. ഇങ്ങനെയൊക്കെ രാവിനെയും പകലിനെയും കുറിച്ച് അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരുന്നുണ്ട്. അപ്പൊ ഈ രാവും പകലിനെയും ഉണ്ടാക്കാൻ ഇന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു ശക്തി ഉദ്ദേശിച്ചാൽ അത് കഴിയുമോ? കഴിയുമെന്ന് അവകാശപ്പെടാൻ ഞാനിപ്പോൾ പറയുന്ന ഈ ആന അനിഫ് വരെ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. ഞാനൊരു പകലുണ്ടാക്കി തരാം, ഞാനൊരു രാത്രി ഉണ്ടാക്കി തരാം. ഈ പകല് കൊണ്ടും രാത്രി കൊണ്ടും ഉണ്ടാകുന്ന ഗുണം അല്ല, അത് ദോഷമുണ്ടായി എന്ന് പറയാനും ഒരാൾക്കും അധികാരം വരുന്നില്ല, ഒരാൾക്കും നാക്കു പൊന്തുന്നില്ല. അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഈ പകലും രാത്രിയും ഇങ്ങനെ മാറ്റിമറിച്ചുകൊണ്ട് ഉണ്ടായി സൂര്യന്റെ ചലനങ്ങൾ വന്നു, അസ്തമയങ്ങൾ വന്നു, കമറിന്റെ വരവ് വന്നു, ചന്ദ്രന്റെ വരവാട വരുന്നു. അത് തന്നെ കമറ് ചന്ദ്രൻ രണ്ടുപേരും 14 ഉണ്ടാവുന്നു, നക്ഷത്രങ്ങൾ കാണുന്നു, ആ നക്ഷത്രങ്ങൾ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, മായുന്നു, എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവകൾ മുഴുവനും അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ വസ്തുതകളിലേക്ക് ഇങ്ങനെ നമ്മൾ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് പരിശുദ്ധ ഖുർആൻ തന്നെ ആ വിഷയം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പുറം ലോകവുമായിട്ടുള്ള ഒരു ബന്ധം അങ്ങ് വന്നമല്ല. അപ്പൊ ആ അള്ളാഹുവിനെ അങ്ങ് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് വന്നു എന്ന ആ ഒരു ദൃഢത വരുമ്പോൾ പിന്നെ ഭൂമി ലോകത്ത് ഒരാൾക്കും ഒരു സംശയം അവിടെ ഉദിക്കാൻ സാധ്യത ഇല്ലേ ഇല്ല ഇല്ല. കാരണം പിന്നെന്തിനിങ്ങനെ പഠിച്ചു, പിന്നെന്തിനാ അങ്ങനെ പഠിച്ചു, അത് മനസ്സിലാക്കിയെടുത്തുള്ള പിഴവാണ്. നമ്മളെ ബുദ്ധി അവിടേക്ക് എത്തിയിട്ടില്ല. ഞാനും നിങ്ങൾ മനസ്സിലാക്കി എനിക്കും നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയുണ്ട് എന്ന്. നമ്മൾക്ക് ബുദ്ധിയില്ല, അവിടേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ്. കാരണം അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള വഴിയിലേക്ക് എത്തുമ്പോൾ ആണ് ആ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രാദികളെയും ചന്ദ്രനെയും പകലിനെയും സൂര്യനെയും ഒക്കെ സൃഷ്ടിക്കപ്പെട്ട അള്ളാഹു ആ പകല് വരുന്നതിന്റെ യാഥാർത്ഥ്യതയെക്കുറിച്ച് പഠിക്കപ്പെടുമ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, വരുന്നു, പോകുന്നു. അത് മുഅദ്ദലിന്റെ ഹാലത്തെറ്റി മുന്തഖത്തുൽ ബുറൂജിന്റെ റെയിലിലൂടെ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ള വസ്തുതകൾ ഇങ്ങനെ മനസ്സിലാക്കി വരുമ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. അപ്പോൾ അള്ളാഹു ഇപ്പൊ തന്നെ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് അള്ളാഹ് പറഞ്ഞു, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. അള്ളാഹ് പറഞ്ഞു തന്നിരിക്കുന്നു. അങ്ങനെ പറയുന്നുണ്ട്, ആകാശങ്ങളിലേക്ക് കയറി കൂടിയിട്ട് ആകാശത്തെ അറിയാൻ വേണ്ടി പോയപ്പോൾ അവിടെ ബാങ്ക് കേട്ടു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ഉണ്ടായി. അയാൾ ആകാശത്ത് കയറി എന്ന് നമ്മളിപ്പോഴും സമ്മതിക്കുന്നില്ല. അതെന്തോവട്ടെ, എങ്കിലും ഒരു പരിധി വിട്ട് ഒരു മനുഷ്യലോകം ജീവിക്കുന്നതിൽ നിന്നൊരു പരിധി വിട്ട് മുകളിലേക്ക് പോയപ്പോൾ സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് തന്നെ അള്ളാഹ് പറഞ്ഞു, വഫി സനുരീഹിം ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് നമ്മൾ കാണിക്കപ്പെടുന്നു. ഫിൽ ആഫാഖി, ആഫാഖിലെ ഉഫ്കുകളിലായിട്ട്, അള്ളാഹുവിന്റെ ഗോളങ്ങളിലൂടെയായിട്ട്, അള്ളാഹുവിന്റെ ദുന്യാവിൽ പല ഭാഗങ്ങളിലൂടെയായിട്ട്. വഫി അൻഫുസി, നിങ്ങളുടെ ശരീരത്തിൽ നോക്കിയാലും മതി. നമ്മുടെ ശരീരം തന്നെ ലോകത്തിന്റെ സകല ഘട്ടങ്ങളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കൂട്ടമാണ്, ഒരു രീതി അതിലുണ്ട്. എല്ലാതും ലോകത്താണ്. സമുദ്രം കാണണമെങ്കിൽ നമ്മുടെ ശരീരം നോക്കിയാൽ മതി, ആകാശം കാണണമെങ്കിൽ സമുദ്രം നോക്കിയാൽ മതി, സൂര്യന്റെ ഉദിപ്പ് കാണണമെങ്കിൽ ആകാശം നോക്കിയാൽ മതി. അങ്ങനെ സകല വസ്തുക്കളെയും ഇങ്ങോട്ട് പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേടകമായിട്ട് നമ്മുടെ ശരീരത്തെ നമുക്ക് കാണാൻ സാധിക്കും. സനുരിഹിം ആയാത്തിന ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം, നിങ്ങളുടെ ശരീരത്തിൽ. പക്ഷെ നമ്മൾ ആരും ആഫാഖിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ ഖലാ ഖദറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലാ കൊണ്ടാണ്, ഖദർ കൊണ്ടാണ് ഇവിടെ സംഭവം നടക്കുന്നത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അങ്ങനെ വിശ്വസിക്കാനല്ലാതെ ഒരു മനുഷ്യനിവിടെ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യന് ഇതിൽ സംശയം വരുന്നത് കൊണ്ടാണ് ഈ ആഫാക്കിലേക്ക് അവൻ നോക്കിയിട്ടില്ല. മുന്നിൽ കാണുന്ന വസ്തുക്കളെ അവൻ മനസ്സിലാക്കിയിട്ടില്ല. അവൻ ഭൗതിക ലോകത്തിന്റെ ഏതോ ഏതോ ആവശ്യങ്ങൾ നിർവഹണത്തിന് വേണ്ടിയിട്ട് ഓടിച്ചാടി നടക്കുകയാണ്. അവൻ ചിന്തിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ചിന്ത തുറക്കുക, മനസ്സിലാക്കുക, വിലയിരുത്തുക, നിരീക്ഷണം ചെയ്യുക. ഒരു ദിവസം ഒരു 20 മിനിറ്റെങ്കിലും ഇതുമായിട്ട് ഇങ്ങനെ ആഫാക്കിലേക്ക് ചിന്തിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെ അൻഫുസ് നമ്മുടെ ശരീരങ്ങളിലേക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കും. ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണത്തിന്റെ കട്ടി നമുക്കറിയില്ല. ഒരു തലവേദന വന്നാൽ നമുക്കത് അറിയാൻ കഴിയും. ഒരു മൂക്കടപ്പ് വന്നാൽ നമുക്കത് അറിയാൻ കഴിയും. ഇതിനൊന്നും മാറ്റങ്ങളോ മറ്റോ ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥ നമുക്കുണ്ട്. അതങ്ങ് മാറി വരുമ്പോഴോ നമ്മളും ചേഞ്ച് ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ആദ്യം വന്ന ഘട്ടവും രണ്ടാമത് വന്ന ഘട്ടവും നമ്മിലിങ്ങനെ മറിഞ്ഞും ഒളിഞ്ഞും നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, നാം ബലഹീനനാണ്. അപ്പൊ ബലഹീനൻ അല്ലാത്തൊരു ശക്തി ലോകത്തുണ്ട് എന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ഖുലിഖൽ ഇൻസാനു ളഈഫ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞ ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, എന്തിലും ഒരു അജലാണ്, ആലോചിക്കുന്നില്ല, അജൽ. അങ്ങനെയാണ് ഈ സംശയങ്ങൾ വരുന്നത്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒന്നും ആലോചിക്കാൻ സമയമില്ല, ഒന്നും ചിന്തിക്കാൻ സമയമില്ല. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ആലോചന ശക്തി, ആലോചനയെ വികസിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നാം വേറെ ചുറ്റിപ്പറ്റി പോകുകയാണ്. അതാണ് ഖുലിഖൽ ഇൻസാനു മിൻ അജൽ. അജല് ധൃതിയാണ്, എന്ത് ധൃതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒന്ന് ചോദിക്കുന്നതിന് മുമ്പായിട്ടൊരു ആലോചന നടത്തണ്ടേ? എന്താ അള്ളാഹു ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട്, ഈ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ട് കാണുന്ന വസ്തുക്കളിൽ മുഴുവനിലൂടെ ചിന്ത പോകുമ്പോൾ എന്തിന് എന്നെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയും. ആലോചിച്ച് നോക്കൂ. ഈ പറഞ്ഞതിലൂടെയൊക്കെ ചിന്തയെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ എന്തിന് എന്നെ സൃഷ്ടിക്കപ്പെട്ടു? അതല്ല പറഞ്ഞിട്ടുണ്ട്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ആ അള്ളാഹ് ആരാധിക്കലാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു പറഞ്ഞ വഴിയിലേക്ക് എത്തിച്ചേരാനും കഴിയും. പെട്ടെന്ന് കഴിയുന്ന കാര്യങ്ങളാണ്. ആലോചിച്ച് നോക്ക്, നമ്മുടെ ബുദ്ധിശക്തിയെ വികസിപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പുറത്ത് കാണുന്ന ആകാശങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ, സൂര്യനെ കാണുമ്പോൾ, ചന്ദ്രനെ കാണുമ്പോൾ, നക്ഷത്രങ്ങളെ കാണുമ്പോൾ, പർവ്വതങ്ങളെ, അതുപോലെ തന്നെ സമുദ്രങ്ങൾ, ഇതൊക്കെയും നമുക്ക് ലക്ഷ്യങ്ങൾ നിരത്തി തന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. അള്ളാഹ് പറഞ്ഞത് വഫി അൻഫുസിഹിം, നിങ്ങളുടെ ശരീരങ്ങളിലായിട്ട്. പിന്നെയും അള്ളാഹ് പറഞ്ഞു, എന്താണ് അള്ളാഹ് പറഞ്ഞത്? വഫി അൻഫുസിഹിം അഫലാ തുബ്സിറൂൻ. ദരിയാത്തിൽ കാണാം, നിങ്ങളുടെ ശരീരങ്ങളിലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കൂ. അഫല, ശരീരങ്ങളിലായിട്ട് അഫലാ തുബ്സിറൂൻ നോക്കുന്നു. നിങ്ങളുടെ ശരീരങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ അള്ളാഹുവിനെ മനസ്സിലാക്കാം, അള്ളാഹുവിന്റെ മലക്കുകളെ മനസ്സിലാക്കാം, അള്ളാഹുവിന്റെ കിതാബ് മനസ്സിലാക്കാം, ഖളാ ഖദർ മനസ്സിലാക്കാൻ അത് മാത്രം മതി. അവിടെ അള്ളാഹ് മറുപടി തന്നിട്ടുണ്ട്, നാം ആലോചിച്ചിട്ടില്ല. ആരോ വിചാരിച്ചത് വലിയ എന്തോ ഒരു കെട്ടുകെട്ടായിട്ട് കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണെന്ന്. ഒരിക്കലുമല്ല. വഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരങ്ങളിലായിട്ട് അഫലാ തുബ്സിറൂ, നിങ്ങൾ നോക്കുന്നില്ലയോ? നിങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ലേ? നിങ്ങളുടെ ശരീരങ്ങളെ നോക്ക്. ഇന്ന് നേരം പുലർന്നു, സുബഹിക്ക് നമ്മൾ എഴുന്നേറ്റു, നമ്മൾ ബാത്റൂമിൽ പോയി തിരിച്ചു വന്നു, ബ്രഷ് ചെയ്തു, നമ്മൾ നിസ്കരിച്ചു, അത് കഴിഞ്ഞ് ചായ കുടിച്ചു, ഇതൊക്കെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെവിടെയെങ്കിലും ഒരു ബന്ധം, ഒരു സ്റ്റോപ്പ് വന്നു കഴിഞ്ഞാൽ അത് എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ശക്തി നമുക്കില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരു ശക്തി ഉണ്ടല്ലോ അള്ളാഹു. ആ അള്ളാഹുലേക്ക് നമ്മളെ ചിത്തത്തിരിക്കുമ്പോൾ, ആ അള്ളാഹുലേക്കുള്ള സ്ഥിരം എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെ ഇവിടെ കാര്യങ്ങൾ കാര്യത്തിന്റെ ഗുണഗണങ്ങൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ട റബ്ബ്, ആ റബ്ബിൽ ഉള്ള ഒരു ഹെക്കുമത്ത്, ആ ഹെക്കുമത്ത് കൊണ്ട് എന്നെയും ഇവിടെ പടച്ചു എന്നാണ്. മാത്രവുമല്ല നമ്മുടെ സൃഷ്ടി, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ മനുഷ്യനെ പിന്നെ ചിന്തിക്കേണ്ടത് അവന്റെ സൃഷ്ടിപ്പിലേക്കാണെന്ന് പറഞ്ഞു. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ തന്നെ അത് പറഞ്ഞു വന്നിട്ടുണ്ട്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാഗത്തേക്ക് നോക്കൂ, കളിമണ്ണിനാലാണ് ആദം നബിയെ സൃഷ്ടിക്കപ്പെട്ടത്, കളിമണ്ണിനാണ്. അത് കഴിഞ്ഞ് ആ കളിമണ്ണിലേക്ക് റൂഹും ശക്തിയും കൊടുത്തുകൊണ്ട് അത് മനുഷ്യരൂപത്തിലായി വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പ്രയാണങ്ങൾ വന്നപ്പോൾ അത് മനുഷ്യന്റെ ഉത്ഭവങ്ങൾ വന്നപ്പോൾ അത് നുതുഫത്ത്, ഇന്ദ്രിയ തുള്ളിനായി. ഇന്ന് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ നുതുഫത്ത് എന്നല്ല എന്ന്? ആ നുതുഫത്താവുന്ന ഇന്ദ്രിയത്തെ ഗവേഷണ വിധേയമാക്കിയിട്ട് അവർ കണ്ടുപിടിക്കുന്നു. ഈ കാണുന്ന ഈ നുതുഫത്താകുന്ന ദ്രാവക വസ്തുവില് നമുക്ക് നമ്മളെ ചലനങ്ങൾക്കുള്ള എല്ലാ കഴിവുകളും അതിൽ കൊടുത്തിട്ടുണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സംസാരിക്കാൻ, ഇരിക്കാൻ, കിടക്കാൻ, ഉറങ്ങാൻ, ചിന്തിക്കാൻ, ദേഷ്യപ്പെടാൻ, ചിരിക്കാൻ, സന്തോഷിക്കാൻ, സന്താപിക്കാൻ സകല കഴിവുകളും ആ ഒരു നുതുഫത്തിന്റെ ഉള്ളിൽ അള്ളാഹു കൊടുത്തിരിക്കണം. എന്നാൽ അതാണെങ്കിലോ നമ്മൾ അറക്കുന്നൊരു വസ്തുവുമാണ്. അപ്പൊ അതിനെങ്ങനെ ആലോചിച്ചാൽ അതിൽ നിന്നാണല്ലോ എന്റെ വരവുണ്ടായത്. അപ്പോൾ അതിൽ നിന്നും ഇങ്ങനെ ഒരു വരവുണ്ടാക്കാനുള്ള ഒരു കഴിവും ശേഷിയും ഒരു ഹെക്കുമത്തുമുള്ള റബ്ബ്, ആ റബ്ബാണ് എന്റെ അനുവാദത്തോടു കൂടെ അല്ല ഞാനിവിടെ വന്നത്. മനസ്സിലാക്കണം. മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാറിൻ മക്കീൻ, ഉമ്മായുടെ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ. അവിടെ ആരാണ് അവിടെ കൊണ്ടുപോയി വെച്ചത്? എങ്ങനെയാണ് അവിടെ അത് ഉണ്ടായത്? എന്നിട്ട് എങ്ങനെയാണ് അവിടെ ശ്വാസോച്ഛ്വാസം നടന്നത്? എങ്ങനെയാണ് അത് പുറത്തേക്ക് വന്നത്? ആ പുറത്തേക്ക് വന്ന അവസ്ഥ എന്തായിരുന്നു? ആ വന്നപ്പോൾ ഈ വന്ന സാധനത്തിന് അറിയുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരാളെന്നാണ് ഇങ്ങനെ വന്നത് അറിയില്ല. പക്ഷേ മരണം വരെ നമ്മൾ പറയുന്നത് എന്റെ ഉമ്മ അതാണ് എന്ന്. അതാണ്. ثم خلقنا النطفة علقة وخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. എന്ന് പറയുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. ഇങ്ങനെ ഖുർആൻ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ സൃഷ്ടിപ്പിനെങ്ങനെ എടുത്ത് പറഞ്ഞു തരികയാണ്. ഇതെന്തിനാ പറഞ്ഞു തന്നത്? ആ സൃഷ്ടിപ്പിനെ മനസ്സിലാക്കൽ കൊണ്ട് നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹെക്മത്തിനെ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ ഹെക്മത്തിനെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു ഹക്കീമാണെന്ന് മനസ്സിലാവും. അള്ളാഹു ഹക്കീമാണെന്ന് മനസ്സിലാകുമ്പോൾ ആ ഹെക്മത്ത് കൊണ്ടാണ് നമ്മളെ ഇവിടെ പടച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ പടച്ചത് നമ്മെ ആ വഴിയിലൂടെ വന്നു എന്ന് അറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വേഗത്തിൽ നമ്മളിലേക്ക് വരും. ഈ എന്നെ ഇങ്ങോട്ട് എന്റെ സമ്മതമില്ലാതെ, അല്ലെങ്കിൽ എന്നോട് സമ്മതം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിച്ചിട്ടല്ലല്ലോ നമ്മൾ പഠിച്ചത്. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടോ ഇല്ല, നമ്മൾ അറിഞ്ഞിട്ടോ ഇല്ല, നമ്മളോട് വരുമ്പോൾ നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും അറിയില്ല, നമുക്കും അറിയില്ല. അങ്ങനെ അള്ളാഹു ഈ പറഞ്ഞ സംവിധാനങ്ങളെ മുഴുവനും ഇവിടെ പടച്ചിട്ടുണ്ടെങ്കിൽ ആ പടപ്പിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു പടപ്പത്തരമാണ് നാമും. അപ്പോൾ നമ്മളെ ഈ നിലക്ക് പടക്കാണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ മുഴുവനും കണ്ണും കാതും കൊടുത്താൽ അവിടെ ഒരു ന്യൂനത നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അപ്പൊ സമുദ്രങ്ങളെ നിലക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ പർവ്വതങ്ങൾ ഉണ്ടാക്കിയത്, ആണി അടിച്ചു നിർത്തിയത്. അറിയാൻ കഴിയുന്നത് അങ്ങനെയാണല്ലോ. ഇനി ഭൂമിയും വെള്ളവും കിടക്കുന്ന കിടപ്പെങ്ങനെയാണ്? വെള്ളത്തിൽ കല്ലിട്ട പോലെയാണ് ഭൂമി നിൽക്കുന്നത്. ശാസ്ത്രങ്ങൾ ശാസ്ത്രീയ ഗവേഷണം നമുക്ക് പാഠം നൽകുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാര്യങ്ങൾ മുഴുവനും ഈ രീതിയിൽ ഇവിടെ പടച്ച് സംവിധാനിച്ച് നമുക്ക് തന്നപ്പോൾ അതിന്റെ ഉള്ളിലുള്ള ഹുക്കുമത്തുകളുണ്ട്. അത് നമുക്ക് ഒരു വേള ചിന്തിച്ചാൽ, ഏത് വിഷയത്തിൽ ചിന്തിച്ചാലും ചെറിയ സയൻസ് കിട്ടുമ്പോൾ അള്ളാഹുവിന്റെ ആസ്തികത്തെ ചോദ്യം ചെയ്യും. പക്ഷെ വലിയ സയൻസുകാരനാവുമ്പോൾ അവരത് മനസ്സിലാക്കാൻ കഴിയും എന്ന് കേട്ടിട്ടില്ലേ ഒരു സയന്റിസ്റ്റിന്റെ വാക്ക്? അപ്പോൾ ഇവിടെ ഉള്ളത് ഇങ്ങനെ ഇതിനൊക്കെയും ഒരു ഹെക്കുമത്ത് പരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഇപ്പോഴും അത് ശരിക്ക് വെളിച്ചത്ത് മനസ്സിലാവാതെ നമ്മൾ ഏതോ ഒരു ഭാഗം സ്പർശിച്ചുകൊണ്ട് നമ്മൾ ചിന്താമണ്ഡലത്തിൽ തട്ടിച്ചു കൊണ്ടുപോവാണ്. ഇനിയും സത്യങ്ങൾ അതിന്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വഴിയിലൂടെ അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് ചിന്തിച്ചു പോയി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെ മുഴുവനും ഹക്കുമത്ത് പരമായിട്ട് ഹക്കീമായ അള്ളാഹു പടച്ചപ്പോൾ എന്നെ എന്റെ സമ്മതം കൂടാതെ എന്ന് പറഞ്ഞാൽ എന്റെ അറിവില്ലായ്മ ഞാനിവിടെ വന്നെങ്കിൽ ആ എന്നെ പടക്കാനും ഒരു ഹെക്കുമത്ത് അള്ളാഹുവിന്റെ മനസ്സിലുണ്ടെങ്കിൽ ആ ഹെക്കുമത്ത് നമ്മളിലേക്ക് തന്നിട്ടുമുണ്ട്. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് പോവാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നറിയാൻ കൂടുതൽ ബുദ്ധി വേണ്ട.
അങ്ങനെയാണല്ലോ. അങ്ങനെയാണ് നമ്മളൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു എങ്കിൽ ആ ജോലി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടേക്കൊന്നും പോവണ്ട, ഒരു വലിയ ചെറിയൊരു കുട്ടിയാണ്, അപ്പൊ ചെറിയ പ്രസവിച്ചു വീണ ഒരു വയസ്സായ കുട്ടി. ഈ കുട്ടിയെ നാം ഒരു യാത്ര പോകുമ്പോൾ നാം നമ്മുടെ ഒക്കിൽ വെച്ചുകൊണ്ട് നമ്മുടെ നെഞ്ഞത്തേക്ക് കടത്തുകയാണ്. ഈ കുട്ടിക്ക് അറിയോ ഇത് നല്ലതിനാണ് ചീത്തക്കാണ്? കുട്ടി അപ്പോഴും കൊടയും പിരിയൊക്കെ ചെയ്യും. എന്തിനാ കൊടയും പിരിയും ചെയ്യുന്നത്? കുട്ടിക്ക് ഇത് നല്ലതാണെന്ന് തിരിയില്ല. എന്നതുപോലെ ഇപ്പോൾ 60 വയസ്സായാലും 40 വയസ്സായാലും 30 വയസ്സായാലും 20 വയസ്സായ ആൾക്ക് ഈ ഹക്കീമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നന്മയിലാണ് നമ്മളിവിടെ കൊണ്ടുവന്നതെന്ന് അറിയുന്നില്ല നമുക്ക്. അപ്പോൾ പിന്നെ ചെയ്തത് അപ്പൊ പിന്നെ അള്ളാഹ് എന്തിനെ പഠിച്ച് എന്നുള്ള ചിന്ത അങ്ങോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ ചെറിയ കുട്ടിയെ മനസ്സിലാക്കിയാൽ മതി. അതാണ് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹ് മനസ്സിലാവും പറയുന്നത്. ഒരു വയസ്സായ കുട്ടി ബസ്സിലെങ്ങാനും കയറിയാൽ ബസ് ഇറങ്ങുന്നത് വരെ കാര്യമാണ്. അപ്പൊ ഈ ബസ്സിന് വീഴാതിരിക്കാൻ വേണ്ടിയാണ് എന്റെ ഉമ്മ അല്ലെ എന്റെ ഉപ്പ എന്നെ ഇങ്ങനെ വെച്ചതെന്ന് അറിയാനുള്ള ബോധം കുട്ടിക്ക് കിട്ടിയിട്ടില്ല. ആ കുട്ടിക്ക് കിട്ടണമെങ്കിൽ വർഷങ്ങൾ എടുക്കുന്നുണ്ട് എന്നതുപോലെ ഈ ഹക്കീമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ സൃഷ്ടിക്കപ്പെട്ടതിലുള്ള നന്മകളും ഗുണങ്ങളുമാണ് ഇതിന്റെ ഉള്ളിൽ കൂടി എല്ലാം ഉണ്ട്. ആ ഗുണങ്ങളും ഗണങ്ങളും ചില വസ്തുതകൾ മനസ്സിലാക്കാൻ അള്ളാഹുവിനെ മനസ്സിലാക്കണം. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ ഖാസുകളെ കൊണ്ട് റസ്മുകളെ കൊണ്ട് അറിയൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അള്ളാഹു നമ്മെ എന്തിനു പടച്ചു എന്നത് മനസ്സിലാക്കാനും അള്ളാഹുവിന്റെ പ്രത്യേകതകളെ കൊണ്ടും റസ്മുകളെ കൊണ്ടും മാത്രമേ കഴിയൂ. അപ്പോൾ നമുക്ക് വിഷയം വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ആ സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു സമയം, ഒരു ഘട്ടം ഒരു മനുഷ്യന് മൂന്നാലൊരു ടൈമിൽ അവന് കൊടുക്കും, ബോധോദയം കൊടുക്കും. അതെല്ലാം അവന് ചിന്തിച്ചിട്ട് അവന് മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. പിന്നെയും നമ്മുടെ സംശയത്തിനൊക്കെ ഇതൊക്കെ അള്ളാഹ്ക്ക് അറിയാം, അള്ളാഹ്ക്ക് അറിയും എന്നുള്ളൊരു അള്ളാഹ്ക്ക് അറിയണമല്ലോ. ഈ പറഞ്ഞ ഭൂമി ലോകത്തെയും സമുദ്രങ്ങളെയും നമ്മെയും മുഴുവനും പടക്കപ്പെട്ട അള്ളാഹു ഓരോ ജുസയും അറിയണം എന്നുള്ളതിന് അപ്പോഴല്ലേ അള്ളാഹു അള്ളാഹു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിൽ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറവ് വരികയില്ല. അപ്പൊ കുറവ് അവിടെ വരാൻ പാടില്ല. അപ്പൊ അറിയുമെന്നതിന് ആ അറിയുമെങ്കിലും നീതിമാനായ അള്ളാഹു, നീതിയല്ലാതെ പറ്റുന്ന അള്ളാഹു ലോകത്ത് നമ്മളോട് ചെയ്യുകയില്ല എന്ന് അള്ളാഹു വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അവിടെ നമുക്കറിയാം, ഈ രാവും പകലും ചലിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ ചിന്തിക്കപ്പെടുമ്പോൾ നമുക്ക് വളരെ കണിശമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ എന്നിലും അള്ളാഹു ചിന്തിച്ചിട്ടുള്ളൂ, അള്ളാഹുവിന്റെ ഇറാദത്ത് നടന്നിട്ടുള്ളൂ, അള്ളാഹുവിന്റെ ഇറാദത്ത് അങ്ങനെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ചലനം മാത്രം ആലോചിച്ചാൽ മതി. അതിൽ നിന്ന് പിടുത്തം കിട്ടും. അങ്ങനെയാണ് വേണ്ടത്. ചിലതെല്ലാം നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആലോചന നമുക്കില്ലാതെ പോയി, ചിന്തയില്ലാതെ പോയി, ബോധോദയം നമ്മൾ ഉണ്ട്, പക്ഷേ ആവശ്യമുള്ള സ്ഥലത്തേക്ക് നമ്മൾ അതിനെ പ്രയോഗിക്കുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടിനെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിനെ ഖാസുകളെ കൊണ്ട് മനസ്സിലാക്കും. അള്ളാഹുവിന്റെ ചുറ്റുപാട് മനസ്സിലാക്കുമ്പോൾ അള്ളാഹു ഹക്കീമാണെന്ന് മനസ്സിലാവും. അള്ളാഹു ഹക്കീമാണെന്നുള്ള ബോധം നമുക്ക് വരുമ്പോൾ നമ്മൾ പടച്ച റബ്ബിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ അറിവില്ലാതെ നമ്മളിവിടെ വന്നപ്പോൾ അതിലൊരു ഹെക്കുമത്തുണ്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ലാതെ വരും. ആ ഹെക്കുമത്ത് കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കാണുന്നത് മുഴുവനും നമുക്ക് അനുയോജ്യമായിട്ടല്ലാതെ നമുക്ക് വിഘാതമായിട്ടോ എതിരിലായിട്ടോ ഒരു വസ്തുത നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ചിന്തിക്കാൻ കഴിയും, അള്ളാഹു എന്നെ പടച്ചത് എനിക്ക് തിരിയായിട്ടാണ്, അതിൽ ഹുക്കുമത്തുകളും ഉണ്ട് എന്ന്. അപ്പോൾ പിന്നെ അള്ളാഹുവിന്റെ ഖളാ ഖദ്ർ മനസ്സിലാക്കാൻ കൂടുതൽ ചിന്തിക്കേണ്ടി വരില്ല, കൂടുതൽ മുന്നോട്ട് പോവേണ്ടി വരില്ല എന്ന വസ്തുതയും നമുക്ക് തിരിയുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതിന്റെ കൂടെ അപ്പൊ എന്തിന് ഇങ്ങനെ വന്നു, അപ്പോൾ പിന്നെ നമ്മൾ എന്താണ്, പിന്നെ എങ്ങനെ ആവണം എന്നതിന്റെ അടിസ്ഥാന യോഗ്യത എവിടെ നമുക്ക് കിട്ടുന്നു എന്ന വിഷയങ്ങളും കൂടി ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ചില കാര്യങ്ങളും കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു.